നോക്കിയേ, ഈ ചെടിയെ, ഇത് ചെത്തിയല്ലേ ഇത്? ഇത് അവിടെ നിന്നാ മരമല്ലേ?
ചെത്തി ചെത്തി. ഉം.
ഇതുണ്ടാ ഇതിൻ്റെ ഉള്ളിൽ കൂടിയാ വളർന്നേക്കണ ഇത് കണ്ടോ? ഇതെങ്ങനെ എടുക്കും അത്?
ഉം.
നോക്കിയേ, അതിൻ്റെ ഉള്ളിൽ കൂടെ വളർന്നു പോയേക്കണതാ ഇത്. ഇത് കണ്ടാ?
ഉം.
അയ്യോ, ഇത് നടായിരുന്നു വേണമെങ്കിൽ ചിലപ്പോ പിടിക്കും ഇത്.
ആ കൂണുൾപ്പെടെ എടുക്കണം, അല്ല തടി കട്ട് ചെയ്തെടുക്കണം.
തടിയല്ല, ഇവിടം പൊട്ടിയിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇത് പൊട്ടിക്കട്ടെ.
ഉം. എനിക്ക് പതുക്കെ
ഈ ഒരു മാജിക്കുകള്.
എടുത്ത് കൂണുൾപ്പെടെ വേറെ നട്ടു വെച്ചാലോ ചെടിച്ചട്ടിക്കകത്ത്.
ഇങ്ങനെ നട്ടു നോക്ക്. ഇത് ഇച്ചിരി വലിച്ച് താത്തിക്കട്ടെ, താഴും ഇത്. ദേ ഇതിങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട് കണ്ടാ?
ഉം.
ഇതിൻ്റെ അകത്തൂടെയൊക്കെ ഇല ഇതുണ്ടോ? ഈ വളർന്നു വന്ന ഇല ഇതിൻ്റെ അകത്ത് സ്റ്റക്കായി പോയി. ദേ കണ്ടാ? ഇത്
ആ, അത് പൊളിച്ചോ?
എനിക്കൊന്നും ഇതിങ്ങനെ പൊളിച്ചെടുത്താലാ? അതോ ഇങ്ങനെ തന്നെ നട്ടു വെച്ചാൽ മതിയാ?
അത് കൂട്ടി നട്ട് വെക്ക്.
അപ്പം ഇത് വളരുമോ? നട്ടു വെക്കട്ടെ, ഇത് പൊളിക്കട്ടെ?
ഉം. ഉം.
എൻ്റെ കാല്
ഇത് കേടായി പോവായിരിക്കും ചിലപ്പോൾ.
എന്നാലും നട്ടു വെച്ച് നോക്കാം.
ഉം.
ദേ ഇത് കണ്ടോ, ഇത് നോക്കിക്കേ, ഇത് ഇല ഇരിക്കണുണ്ട് അതിൻ്റെ ഉള്ളിൽ.
ഉം. ഉം.
ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ വളരുന്നേ,
വേറെ നട്ട് വെക്കാം.
എന്തൊരു അത്ഭുതം. ദേ ഇതൊക്കെ ജോയിൻ്റായി പോയേക്കണതാണിത് കണ്ടോ?
ഉം.
നട്ടു വയ്ക്കാം ഇതിൻ്റെ അകത്ത്. ഈ പന്നപാത്രത്തിൽ നട്ടു വെക്കട്ടെ ഇപ്പോൾ.
ആ, ഒന്ന് കഴുകിയിട്ട് നട്ടാൽ മതി.
തൽക്കാലം ഇത് പിടിക്കുവാണെങ്കിൽ ഇത് നല്ല രസം.
അത് പൊളിച്ച് പറിച്ച്
ഇത് കാട്ടുവെള്ളം എങ്ങാണ്ട മൊത്തം വേരാണ് ഇതിൻ്റെ അകത്ത്. ഇതെന്തിൻ്റെ പൂവാ ഇത്? മന്ദാരത്തിൻ്റെ. നട്ടു വെക്കുക, പിടിക്കുവാണെങ്കിൽ ഇത് മണ്ണിൻ്റെ അടിയിലേക്ക് ആക്കണോ?
അത് ചില മണ്ണിൻ്റെ അടിയിലാക്കിയാൽ ചിലപ്പോൾ അവിടെ ഇരിക്കട്ടെ.
വെള്ളം ഒഴിക്കുക.
ഉം. മറ്റേ RCMന്ന് മേടിച്ച വളമൊക്കെ കിട്ടും.
ആ, അതിട്ടു. ഇതല്ല, ഇത് പിടിച്ചിട്ടിട്ടാ പോരെ? അത് വേര് പിടിക്കുന്നുണ്ടെങ്കിൽ ഇട്ടാ പോരെ?
ഇത് പിടിച്ചോളൂ,
അല്ലെങ്കിൽ പിന്നെ വെറുതെ വളം വേസ്റ്റ് ആക്കണ്ടല്ലോ.
അത് പിടിച്ചോളൂ. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് നോക്കാം.
ആ, അത് ആ വളം തീരാറായി. ഇനി RCM പോകുമ്പോൾ അത് വാങ്ങിക്കണം.
വെള്ളം ഒഴിക്കും.
വെള്ളം ഒഴിക്കട്ടെ, വെള്ളം
കുളിരട്ടങ്ങോട്ട് ചെടി ജീവിക്കാനൊരു മോഹം തോന്നട്ടെ.
കുളിരിട്ട് അങ്ങോട്ട്. ഇപ്പോൾ
വെള്ളം ഒഴിക്കുമ്പോൾ ചെടി പറയും, ഇപ്പം ജീവിക്കാനൊരു മോഹമൊക്കെ തോന്നുന്നു.
ജീവിക്കാനൊരു മോഹം തോന്നുന്നു. എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ സാർ?
കൊല്ലാതിരിക്കാനാണ് വെള്ളം ഒഴിക്കുന്നത്.
മര്യാദയ്ക്ക് വളർന്നില്ലെങ്കിൽ അടിച്ച് പുറം പൊളിക്കും പറഞ്ഞേക്കാം. മതിയല്ലോ.
ഉം, ഉം.
ചെത്തി, മന്ദാരം, തുളസി.
ഇത് വളർന്നെങ്കിൽ എൻ്റെ പദ്ധതി വിജയിച്ചു. ചിലപ്പോൾ ഇതിപ്പം എൻ്റെ കണ്ണിപ്പെട്ടത് എന്തിനാണെന്നറിയാമോ? അവിടെ ഒടിച്ചിട്ട മരം. ഇതിന് ആയുസിന് നീളമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇതിൻ്റെ
ആയുസിന് നീളമുണ്ട്, ചെടിക്ക് നീളമില്ല.
കുറച്ചും കൂടെ ആയുസുണ്ട് ഈ ചെടിക്ക്. അതുകൊണ്ടാണ് ഇപ്പം ഇതെൻ്റെ കണ്ണിൽ പെട്ടത്. അല്ലെങ്കിൽ അത് അവിടെ കിടന്ന് ഉണങ്ങിപ്പോവില്ലേ. വെട്ടി കാട്ടിക്കൊണ്ട് കളഞ്ഞത്. ഞാനങ്ങോട്ട് പോയപ്പോൾ ദേണ്ട്രാ ഇത് കണ്ടത് കൊണ്ടാണ് ഞാൻ ഇത് ശ്രദ്ധിച്ചത്. ഇതിന് ആയുസ് നീളം വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെ ഇതിൻ്റെ കൂട്ടത്തിൽ സൃഷ്ടിച്ചത്. മനസ്സിലായോ? അപ്പം ഇത് വളരും. വളരുവാണെങ്കിൽ നല്ലത്. ഇല്ലെങ്കിൽ ചെടിച്ചട്ടിക്കകത്ത്, ചെടിച്ചട്ടിയല്ലല്ലോ, പെയിൻറ്റിങ് ബക്കറ്റല്ലേ ഇത്. വേറെ.